മാറ്റം പറയുന്നത് അത്രയും ചെയ്യുന്ന അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അല്ല ഈ ഒരു കാരണം എനിക്ക് ഫാമിലിനെ കൊറേ ഡ്രാഗ് ചെയ്തെന്നുള്ള ഫീലിംഗ് എപ്പോഴും ഉണ്ട് അതൊരു ഗിൽറ്റ് ആയിട്ട് എന്റെ മനസ്സിലുണ്ട് എനിക്കത് ഒരിക്കലും ടേക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല ഗിൽറ്റ് എപ്പോഴും നമ്മളെ പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ എന്താണ് എന്താണ് ഒരു ഒരു പെൺകുട്ടി മനസ്സിലാക്കാൻ അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള പേഴ്സണലി പറയേണ്ട കാര്യമാണ് മുന്നിൽ ഇങ്ങനെ കാര്യം അല്ല മീഡിയ തോന്നുന്നു പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും കേട്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ് മീഡിയത്തിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്നു പറയേണ്ട കാര്യം എല്ലാം തോന്നുന്നു അങ്ങനെയാണെങ്കിൽ ഇത്രയും ഒരു കോൺട്രവേഴ്സിയൽ വിഷയമായിരുന്നു അപ്പൊ എനിക്ക് അവരൊക്കെ കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം ക്യൂ സ്റ്റുഡിയോ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഒന്നെങ്കിലും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയുടെ അത്രയും ഫീൽ ചെയ്യുന്ന അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നും അല്ല ആൻഡ് എനിക്കത് അത്ര എനിക്ക് പറയാനുള്ളൂ ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും മാറ്റം ഉണ്ടാവേണ്ടത് നമ്മളിൽ നിന്നാണ് അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട് ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുക അവർക്കും അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ അപ്പൊ എന്താണ് ഒരു പെൺകുട്ടി കേട്ടാണോ എന്താണ് ആൺകുട്ടിക്ക് കേട്ടാവണു മനസ്സിലാക്കാമോ അവർ ട്രെയിലറിംഗ് ഇൻ ടോപ് ടെൻ ഇല്ല ട്രെൻഡിങ് ടോപ് ടെൻ നല്ലതാണ് അതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള